ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം.
പയ്യന്നൂർക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട മാസമാണ് വൃശ്ചികം. വൃശ്ചികം 1 മുതൽ 15 ദിവസം നീണ്ടു നിൽക്കുന്ന ആരാധനാ മഹോത്സവം ഓരോ പയ്യന്നൂർക്കാരനും മനസ്സിൻ്റെ അടിത്തട്ടിൽ ഭദ്രമായി ഓർമ്മകളോടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനും അതെ. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ അനുഭവിച്ചറിയുന്നതാണ് പയ്യന്നൂർ അമ്പലത്തിലെ ഈ ആരാധനാ മഹോത്സവം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പേരുകേട്ട വാദ്യകലാകാരന്മാർ ആ ഉത്സവവേളയിൽ അവിടെ ഒത്തുചേരും. തൃത്താല കേശവ പൊതുവാളെ പോലെയുള്ള പേരുകേട്ട വാദ്യകലാകാരന്മാർ അവിടെ എല്ലാ ദിവസവും മിക്കവാറും കൊട്ടുന്നത് ഒക്കെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളിലുണ്ട്. അതുപോലെ മട്ടന്നൂർ ശങ്കരൻകുട്ടിയെ പോലെ ഇന്ന് വിഖ്യാതരായ കലാകാരന്മാർ അവരുടെ വാദ്യകലാ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടങ്ങൾ പയ്യന്നൂർ അമ്പലത്തിലെ ഉത്സവ അരങ്ങളിൽ കൊട്ടിയാടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും അതേ പയ്യന്നൂർ അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ പ്രമുഖരായ വാദ്യ കലാകാരന്മാരുടെ ഒരു ഒത്തൊരുമയുടെ ഉത്സവമാണ്. അങ്ങനെ ഒരു ഉത്സവത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് വൃശ്ചികമെന്ന് വിളിച്ചു എന്ന എൻ്റെ കഥ എഴുതപ്പെടുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഏറെ ഗൃഹാതുരതയോടെ നോക്കിക്കണ്ട ഒരു ഉത്സവത്തിനെത്തുന്ന ഒരാളിലൂടെ, ഒരു ചെറുപ്പക്കാരനിലൂടെയാണ് ആ കഥ നീങ്ങുന്നത്. ആ ഉത്സവം ഒരുപക്ഷെ തൻ്റെ അവസാന ഉത്സവമാവും എന്ന് തിരിച്ചറിഞ്ഞെത്തുന്ന പ്രശസ്തനായ ഒരു വാദ്യകലാകാരൻ രാമമാരാർ എന്ന ഒരു വാദ്യകലാകാരനും കൂടി ആ കഥയിൽ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. 1990-ലെ ആരാധനാ മഹോത്സവത്തിന് തൊട്ട് മുമ്പായിട്ട് ഒക്ടോബർ 21-ൻ്റെ കലാകൗമുദിയിലാണ്, 1990 ഒക്ടോബർ 21-ൻ്റെ കലാകൗമുദിയിലാണ് വൃശ്ചികമെന്ന് വിളിച്ചു നമ്പൂതിരി ചിത്രങ്ങളോടെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അതിനുശേഷം ആ ശീർഷകത്തിൽ തന്നെ കഥാസമാഹാരം പല എഡിഷനുകൾ പുറത്തു വന്നിട്ടുണ്ട്. വീണ്ടും ഒരു ആരാധനാ മഹോത്സവത്തിന് തൊട്ട് മുമ്പ് ഇരിക്കുമ്പോൾ 30 വർഷങ്ങൾക്ക് ശേഷം ആ കഥ വായനാലോകത്തിലൂടെ വായിക്കപ്പെടുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം തരുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ കഥയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം, ഡെയിലി ന്യൂസ് വായനാലോകത്തിലേക്ക് സ്വാഗതം. Satheesh Babu Payyannur മലയാളത്തിലെ പ്രശസ്തനായ കഥാകൃത്തും നോവലിസ്റ്റും. 1963 പാലക്കാട് പത്തിരിപ്പാലയിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും പാർവതിയുടെയും മകനായി ജനിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ട് വിവിധ ആനുകാലികങ്ങളിൽ എഴുതിത്തുടങ്ങിയ സതീഷ് ബാബു 1985 മുതൽ 2000 വരെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ഉദ്യോഗസ്ഥനായിരുന്നു. തുടർന്ന് തിരുവനന്തപുരത്ത് പനോരമ എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ സാരഥി.
2011-2016 കാലഘട്ടത്തിൽ കേരള സർക്കാരിന്റെ സാംസ്കാരിക വിനിമയ സ്ഥാപനമായ ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കഥ, നോവൽ, അനുഭവക്കുറിപ്പുകൾ എന്നീ വിഭാഗങ്ങളിലായി 30 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ദൈവം എന്ന കഥയ്ക്ക് കാരൂർ പുരസ്കാരവും മണ്ണ് എന്ന നോവലിന് കേരള സാഹിത്യവേദി അവാർഡും സീനോവർ എന്ന കഥാസമാഹാരത്തിന് SBT അവാർഡും അബുദാബി ശക്തി അവാർഡും നേടി. പേരമരം എന്ന കഥാസമാഹാരം 2012 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടി. 2017 മലയാറ്റൂർ അവാർഡും 2018 തോപ്പിൽ രവി അവാർഡും നേടിയ സതീഷ് ബാബു കേരള സാഹിത്യ അക്കാദമിയിലും ചലച്ചിത്ര അക്കാദമിയിലും ഭരണസമിതി അംഗമായും കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ ഗിരിജ, മകൾ വർഷ. ഇന്ന് ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ സതീഷ് ബാബു പയ്യന്നൂരിന്റെ വൃശ്ചികം വന്നു വിളിച്ചു എന്ന കഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സതീഷ് ബാബു പയ്യന്നൂരിന്റെ വൃശ്ചികം വന്നു വിളിച്ചു. ഒരു കൂട്ടം ബലൂണുകൾ, അവ വായുവിലങ്ങനെ തത്തിക്കളിക്കുന്നു. പിന്നെ മ്യാവൂ എന്ന് കരഞ്ഞുകൊണ്ട് മഞ്ഞയും വെള്ളയും നിറമുള്ള പൂച്ചക്കുഞ്ഞുങ്ങളായി അവ ആർപ്പ് വിളിച്ചുകൊണ്ട് കുണുങ്ങിക്കുഴഞ്ഞുകൊണ്ടിരുന്നു. ഉമ്മറത്തു വന്നു നിന്ന് മതിലിനപ്പുറത്തെ ഈ കാഴ്ചയും ആരവവും ശ്രദ്ധിക്കവേ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് എല്ലാം ഇരമ്പി വന്നു. നാളെ വൃശ്ചികമൊന്ന്. നാളെ അക്കരെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നു. പെരുമാളുടെ തിരുവുത്സവം. ബലൂൺ കച്ചവടക്കാർക്ക് പിറകെ ആർത്തു വിളിച്ച് കുട്ടികൾ നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. ഇനി മഞ്ചല്ലൂരു നിന്നും വടുവന്നൂരു നിന്നും വളക്കാരികൾ വരും. പച്ചയും ചുവപ്പും നിറമുള്ള കുപ്പിവളകൾ. ഓ, ഈ വെളുത്ത കൈകൾക്ക് ഈ ചോപ്പ് വളകൾ എന്തുമാതിരി അഴക്! എന്റെ മോൾക്ക് ഈ 12 കരിവളകൾ. എല്ലാ വളവിൽപ്പനക്കാരികളും വെറ്റില ചവച്ചുകൊണ്ടിരിക്കും. അവർക്കെന്നും ചുവന്ന ചുണ്ടുകളാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. വളക്കാരികൾക്കരികിലാണ് ചാന്തും കരിമഷിയും വിൽക്കുന്നവർ ഇരിക്കുക. അതിനപ്പുറം ഒരു മരത്തട്ടിൽ നിറയെ പല വർണ്ണങ്ങളിലുള്ള വെള്ളം നിറച്ച കുപ്പിഗ്ലാസുകൾ വെച്ച് അന്ത്രുമാൻ കോയ. എല്ലാ ഉത്സവങ്ങൾക്കും അന്ത്രുമാൻ കോയ അങ്ങനെ ആ സ്ഥാനത്തുണ്ടാവും. കുട്ടികൾ ഒരുപാടുണ്ടാവും അയാൾക്കു ചുറ്റും. ഞാൻ അമ്മയുടെ വിരലിൽ തൂങ്ങി ദൂരെ നിന്ന് ആ കാഴ്ച കാണും. അന്ത്രുമാൻ കോയയും കളർവെള്ളം നിറച്ച ഗ്ലാസുകളും എന്നും ദൂരക്കാഴ്ച മാത്രമായിരുന്നു എനിക്ക്.
പിന്നീട് അമ്മയില്ലാത്ത എന്റെ ഉത്സവനാളുകൾ വന്നപ്പോൾ അന്ത്രുമാൻ കോയയെ അത്ഭുതാദരങ്ങളോടെ നോക്കുവാനാവാത്ത ഒരു വലിയ കുട്ടിയായിപ്പോയിരുന്നു ഞാൻ. ബസാറിലെ കേളുപ്പണിക്കർ ആൻഡ് സൺസ് വസ്ത്രവ്യാപാരത്തിന്റെ ഒരു ബ്രാഞ്ച് തുറക്കാറുണ്ട് എന്നും ഉത്സവത്തിന്. ഒരു തുണിപ്പന്തൽ, അതിൽ ഞാന്നുകിടക്കുന്ന വർണ്ണച്ചേലകളുടെ ഭംഗിക്ക് മുന്നിൽ കൗസു, രമണി, വാസന്തി, ജയശ്രീ ഇങ്ങനെ ഒട്ടേറെ ഭംഗികൾ. അവരായിരുന്നു അന്ത്രുമാൻ കോയുടെ വർണ്ണങ്ങളേക്കാൾ എന്നെ അക്കാലത്ത് മോഹിപ്പിച്ചത്. പിന്നെയും ഉത്സവനാളുകൾ വന്നപ്പോഴാണ് ചന്തയിലല്ല എന്റെ ഉത്സവഭംഗി എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. സന്ധ്യയുടെ കെട്ടടങ്ങലോട് ചേർന്ന് ആദ്യം തിമിലയിൽ താളം തുടങ്ങുന്നു. അത് പതിയെ വളർന്ന് ചെണ്ടയിലേക്കും മദ്ദളത്തിലേക്കും കൊമ്പിലേക്കും പരക്കുന്നു. ഇലത്താളത്തിന്റെ സ്നേഹം നിറഞ്ഞ ചിലമ്പൽ എല്ലാ ഹൃദയവാതിലുകളെയും തഴുകിയുണർത്തുന്നു. സേവയിലും കേളിയിലും തായമ്പകയിലും അരങ്ങുകൾ കഴിഞ്ഞ് ഒടുവിൽ ശീവേലി എഴുന്നള്ളത്താകുമ്പോഴേക്കും രാത്രി ഒരുപാടാവും. അപ്പോൾ അഷ്ടപതി തുടങ്ങും. അതു പിന്നെ പഞ്ചവാദ്യത്തിന് വഴിമാറും. എഴുന്നള്ളത്തിനൊത്ത് പഞ്ചവാദ്യത്തിൽ മനസ്സർപ്പിച്ച് എല്ലാവരും. രാത്രി പിന്നെയും വളർന്ന് ഓരോ വർഷവും 14 രാവുകളും 15 പകലുകളും വർണ്ണാഭമായി കടന്നുപോകും. പിന്നെ എന്നോ അതും നഷ്ടമായി. വളരുകയായിരുന്നു ജീവിതയാത്രയുടെ പുതിയ വഴികൾ, താവളങ്ങൾ. 4 വർഷത്തെ ദേശാടനം. ഒടുവിലിന്ന് ഈ ഉമ്മറത്ത് ഇങ്ങനെയൊരു തണുത്ത വൃശ്ചികപ്പുലരിയിലിരിക്കുമ്പോൾ മാമനൊത്ത് കുടുകുടു കളിക്കാൻ ഇങ്കുമോൾ വന്നു. അവൾ ഉണർന്നെണീറ്റ് നേരിട്ട് വരികയാണ്. അവൾക്കു പിറകെ കയ്യിൽ അടക്കിപ്പിടിച്ച പ്ലാസ്റ്റിക് പന്തുമായി ശ്രീരാമനുമുണ്ട്. കുട്ടികൾക്ക് ഞാൻ എന്റെ അരികിൽ സ്ഥലം കൊടുത്തു. എന്നിട്ട് മതിലിനപ്പുറത്ത് നിരത്തിലൂടെ അപ്പോൾ കടന്നുപോയ ഒരു കൂട്ടം ബലൂൺ വിൽപ്പനക്കാരെ കാണിച്ചു കൊടുത്തു. ഒരു വലിയ മരമപ്പാടെ പച്ച നിറത്തിലുള്ള ബലൂണുകൾ. ഒരാളെ ബലൂൺ വിൽപ്പനക്കാരനായുള്ളൂ. മറ്റൊക്കെ വളകൾ നിറച്ച കൂടകൾ തലയിലേന്തിയ ചെട്ടിച്ചികളായിരുന്നു. അവർ ഉറക്കെ വർത്തമാനം പറഞ്ഞും ചിരിച്ചും കടന്നുപോയി. അപ്പോൾ സാവിയേച്ചി പുറത്തേക്ക് വന്നു. ഞാനും കുട്ടികളും എന്തു ചെയ്യുന്നുവെന്നറിയാൻ മുറ്റത്തേക്കിറങ്ങി. ഓ, വളക്കാരി പെണ്ണുങ്ങൾ വന്നു തുടങ്ങിയല്ലോ. ഇക്കൊല്ലത്തെ ചന്ത ഗംഭീരായിരിക്കുന്നാ നാണായിര് പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഉത്സവം മുടങ്ങിയിരുന്നല്ലേ? ഞാനറിഞ്ഞില്ല അത്. ഞാൻ സാവിയേച്ചിയോട് പ്രതികരിച്ചു. ഉത്സവം മുടങ്ങിയെന്ന് വെച്ചാ? മുടങ്ങിയെന്ന് തന്നെ, സാവിയേച്ചി വിശദീകരിച്ചു.
വാദ്യക്കാർ തമ്മിലുള്ള എന്തോ പ്രശ്നാന്നാ കേട്ടത്. വടക്കുംപാട്ടുകാരും തെക്കുംപാട്ടുകാരും അല്ലേലും പണ്ടേ തമ്മിൽ കൊത്താൻ തരം നോക്കി നിൽക്കായിരുന്നില്ലേ? ഇത്തവണ എന്തൊക്കെയോ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ടത്രേ. ഭാഗ്യം, ഞാൻ പറഞ്ഞു. എനിക്കതോണ്ട് ഉത്സവത്തിന് കൂടാൻ പറ്റിയില്ലോ. 3-4 കൊല്ലം കഴിഞ്ഞുള്ള എന്റെ ഉത്സവായത്. ഓ, അല്ലെങ്കിലും പണ്ടത്തെ ഉത്സവത്തിന്റെ രസമൊന്നും ഇപ്പൊ കാണുന്നില്ല. കൊല്ലം കഴിയുന്തോറും എല്ലാം മോശമായി വരുകയാണ്. മനക്കത്തൂര് കഴിഞ്ഞ മാസത്തിലെ പൂരത്തിന് ആളുകൾ തീരെ കുറവായിരുന്നു. വാസുവേട്ടൻ പറയാ, പഴയ കാലത്ത് നാടായ നാട് മുഴുവനും അവിടെ എത്തുമായിരുന്നൂന്ന്. സാവിയേച്ചി ഏതോ ഓർമ്മകളിലുടക്കി തെല്ലി നിൽക്കുമ്പോൾ ഞാൻ ഒരു തവണ മാത്രം കണ്ടിട്ടുള്ള ചേച്ചിയുടെ ഭർത്താവിന്റെ നാട്ടിലെ ആ ഉത്സവത്തെക്കുറിച്ച് ചിന്തിച്ചു. ശരിയാവാം ചേച്ചി പറഞ്ഞത്. ഇപ്പോൾ എല്ലാറ്റിനും നിറം മങ്ങിത്തുടങ്ങിയിട്ടുണ്ടാവാം. എങ്കിലും നഗരത്തിലെ 4 വർഷങ്ങളുടെ വരൾച്ചയ്ക്ക് ശേഷം അരയാൽ ചുവട്ടിലെ തണലും നടവഴിയും ചാന്തുചീപ്പ് തരിവള ബലൂൺ കച്ചവടക്കാരും ഒക്കെയുള്ളിടത്തെത്തുമ്പോൾ എന്ത് തന്നെ നിറം മങ്ങലുണ്ടായാലും ഉത്സവം തീരണ വരെ നിൽക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. വാസുവേട്ടന് ട്രെയിനിങ് ഒരാഴ്ചയല്ലേ ഉള്ളൂ. വന്നാലുടനെ ഞങ്ങൾ പോണ്ടി വരും, സാവിയേച്ചി പറഞ്ഞു. അതിനു മുമ്പേ നിന്റെ കാര്യത്തിനൊരു തീരുമാനാക്കാനാവോ? നീ നാളെ തന്നെ രാമമ്മാവനൊത്ത് ചാക്കോത്ത് വരെ ഒന്ന് ചെല്ലേ. രമണിയെ നീ കഴിഞ്ഞ വരവിന് കണ്ടതുമാണല്ലോ. ഞാനൊന്നും പറഞ്ഞില്ല. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയായി ചേച്ചിയുടെ സംഭാഷണങ്ങൾ ഒടുവിൽ ഇവിടെ വന്നു നിൽക്കുന്നു. വേണമെങ്കിൽ ചാത്തോത്ത് വരെ പോകാം. രമണി എന്ന സുന്ദരിപ്പെണ്ണിനെ കാണുകയുമാവാം. അതിലപ്പുറമായിട്ടില്ല. ഞാൻ സ്വയം സജ്ജീകരിക്കപ്പെട്ടിട്ടില്ല. ചേച്ചിക്കിത് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇങ്കുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അമ്പലക്കുളത്തിൽ കുളിക്കുവാനായി സാവിയേച്ചിയും വല്യമ്മായിയും പോയി. കുഞ്ഞമ്മായി അടുക്കള തിരക്കുകളിൽ. ഞാൻ അലമാരയിൽ നിന്ന് കണ്ടെടുത്ത പഴയൊരു ഗ്രന്ഥത്തിനു മുന്നിൽ. വാസ്തുശില്പവിദ്യയെക്കുറിച്ചായിരുന്നു അത്. പഴമയുടെ ഗന്ധം ചുറ്റിലും, പുറത്ത് നരച്ച വെയിലും. ഗേറ്റ് ആരോ തുറക്കുവാനുള്ള ശ്രമം. ആദ്യം കരുതിയത് കുളിക്കാൻ പോയവരാണെന്നാണ്. പക്ഷേ പരാജയപ്പെടുന്ന ശ്രമത്തിന്റെ സൂചനകളറിഞ്ഞ് ഞാൻ വാസ്തുശില്പവിദ്യയിൽ നിന്ന് മുഖമുയർത്തവേ ഗേറ്റിനപ്പുറം ഒരു വൃദ്ധരൂപം, മെലിഞ്ഞ് കൂനിക്കൂടി വെയിലിൽ വാടിത്തളർന്ന്.
ചുമലിലൂടെ വലിയൊരു ഭാണ്ഡവും. മുറ്റത്തെ വെയിലിലൂടെ നടന്ന് ഗേറ്റോടടുക്കുമ്പോഴും ആളെ ഓർമ്മയിൽ പരതുകയായിരുന്നു ഞാൻ. ഇല്ല, ഒരോർമ്മയും തെളിയുന്നില്ല. ഗേറ്റ് തുറക്കുമ്പോൾ അയാൾ സൂക്ഷ്മമായി എന്നെ പരിശോധിച്ചു. ആരാ? അച്യുതൻകുട്ടിയാ? വല്യമ്മാവിന്റെ മകൻ അച്യുതേട്ടനെ ഉദ്ദേശിച്ചുള്ള ആ ചോദ്യത്തിന് മറുപടിയായി അല്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ പക്ഷേ പറഞ്ഞു, അച്യുതേട്ടൻ ബോംബേലാ. അപ്പോഴാരാ? അയാൾ ചോദിച്ചു. ഞാൻ പരമേശ്വരനുണ്ണി. പെട്ടെന്ന് ആ മുഖം തെളിഞ്ഞു. ആരേ? പരമേശ്വരനോ? എന്റെ കണ്ണിനിപ്പോ ഒന്നും പിടിക്കണില്ലേ കുട്ടി, എനിക്ക് മനസ്സിലായതേയില്ല. ഞാൻ അപ്പോഴാണ് അയാൾക്ക് പിറകിൽ ഒരനക്കം ശ്രദ്ധിച്ചത്. അയാൾക്ക് നിഴലായി ഒരു ദാവണിയനക്കം. മഞ്ഞ ദാവണിയുടുത്ത ഒരു പെൺകുട്ടി. മുഖം പിന്നെയും നിഴലിൽ. പരമേശ്വരന് ഈ രാമമാരാരെ ഓർമ്മയില്ലെന്നുണ്ടോ? കുട്ടിയെ ഞാൻ മറന്നിട്ടില്ലാട്ടോ. ഭഗവതിത്തറയും പെരുമാളുടെ തിരുനടയിലെ ബലിക്കല്ലും അതിനോരം ചേർന്ന് രാത്രി ശീവേലിക്ക് നാന്ദിയായി രാമമാരാർ ഇടക്കയിൽ തൊട്ടുണർത്തുന്ന അഷ്ടപതിയും പിന്നീട് രാവിലേക്ക് നീണ്ടുപരക്കുന്ന പദഭംഗിയുമൊക്കെ ഒറ്റ നിമിഷത്തിൽ എന്റെ മനസ്സിലേക്ക് കടന്നുവന്നു. രാമമാരാർ ആളാകെ മാറിപ്പോയിരിക്കുന്നു. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായില്ലേ, ക്ഷമാപണസ്വരത്തിൽ ഞാൻ പറഞ്ഞു. പിന്നെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് ക്ഷണിച്ചു. വല്ലാത്ത വെയിലാണ്, നമുക്ക് അകത്തേക്കിരിക്കാം. രാമമാരാർ വളരെ സൂക്ഷിച്ച് കാലുകൾ പൊക്കിവെച്ച് തീർത്തും അവശത പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നടന്നത്. ശരീരം വല്ലാതെ ഉലയുന്നുമുണ്ടായിരുന്നു. വലതു തോളിലൂടെ ഞാത്തിയിട്ട തുണിഭാണ്ഡത്തിൽ ഇടക്കയാണെന്ന് ഞാനറിഞ്ഞു. അതൊരു ഭാരമായി രാമമാരാരെ വിഷമിപ്പിക്കുന്നുണ്ടോ എന്ന് തോന്നിയപ്പോൾ സഞ്ചി ഇങ്ങ് തന്നേക്കൂ, ഞാൻ പിടിക്കാം എന്ന് പറയാനായുമ്പോൾ രാമമാരാർ പിറകോട്ട് തിരിഞ്ഞുനോക്കി. സാവകാശം. ഉവ്വ്, അവൾ നിഴലിൽ തന്നെയുണ്ട്, ഒട്ടൊരു പരുങ്ങലോടെ. പരമേശ്വരനെ ഇവളെ മനസ്സിലാവാത്തതാവും അല്ലേ? ഞാനപ്പോൾ കാര്യമായി തന്നെ ആ പെൺകുട്ടിയെ പഠിച്ചു തുടങ്ങി. ഓമന മുഖത്ത് തെളിയുന്ന നുണക്കുഴികളും പിടഞ്ഞുണരുന്ന കൃഷ്ണമണികളും നെറ്റിയിലേക്ക് പാറി വീഴുന്ന അളകങ്ങളും. ആരാവും ഈ മഞ്ഞ ദാവണിക്കാരി? അവൾ പക്ഷേ എനിക്ക് പിടിതരാത്ത മട്ടിൽ ചിരിക്കുകയും.
കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉണ്ണിയേട്ടനെ മനസ്സിലായിരുന്നു. അവളൊരു കുസൃതി ചിരിയോടെ എന്നെ കുറ്റപ്പെടുത്തും മട്ടിൽ പറയുമ്പോൾ പെട്ടെന്ന് ആ ശബ്ദം എന്നെ വന്ന് പിടികൂടി. തീർച്ചയാണ്, അത് രാജലക്ഷ്മിയാണ്. തിടപ്പള്ളിക്കകത്തെ സാന്ദ്രമായ ഇരുട്ടിൽ എനിക്ക് മാത്രം തിരിച്ചറിയാവുന്ന നിശ്വാസം. ഞാനിവിടെയാണ് ഒളിച്ചിരിക്കുന്നത്. പിന്നെ ഓടിച്ചെന്ന് കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ഓടിയോടി അകലുന്ന പാദസരക്കിലുക്കം. രാജലക്ഷ്മി ആളാകെ മാറിപ്പോയി. ശബ്ദം മാത്രമുണ്ട് പഴയ പടി. ഞാനത് പറഞ്ഞപ്പോൾ രാമമാരാർ വിശദീകരിച്ചു. 6 വർഷത്തിനു ശേഷമാ ഞാനിന്ന് ഈ നാട്ടിലേക്ക് വരണത്. ഇത്തവണത്തെ ഉത്സവത്തിന് കൊട്ടിപ്പാടണമെന്ന് എന്തോ എനിക്കൊരു മോഹം. ഒരുപക്ഷെ ഇനിയൊരു ഉത്സവം എനിക്കുണ്ടായിന്ന് വരില്ലെങ്കിലോ? ഒറ്റയ്ക്ക് വിടില്ലെന്ന് മോൾ ഒരേ പിടിവാശി. മുറ്റം കടന്ന് ഉമ്മറത്തേക്ക് കടക്കുമ്പോൾ ഞാൻ രാമമാരാരുടെ ദേഹം ചേർത്തു താങ്ങി. കുഞ്ഞമ്മായി അകത്തുനിന്ന് വന്ന് മുഖം കാട്ടി. ആഗതരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ സന്തോഷം ആ മുഖത്ത്. രാമമാരാർ നേരെ വരുന്ന വഴിയാ? പിന്നെ കുറെ കൂടി അടുത്തേക്ക് വന്ന് രാജലക്ഷ്മിയോട് കുശലങ്ങളായി. നീയങ്ങ് വളർന്നുപോയല്ലോ പെണ്ണേ. പുറത്തുനിന്ന് ഇടയ്ക്കിടെ വീശുന്ന കാറ്റിൽ വെയിലിന്റെ കാഠിന്യം. ഞാൻ ഫാനിന്റെ സ്വിച്ചിട്ടു. തലയ്ക്കുമേൽ നിന്ന് കാറ്റ് വട്ടം കറങ്ങുമ്പോൾ അതും ചൂട് പിടിച്ചതു തന്നെ. കുടിക്കാൻ വല്ലതുമെടുക്കാം, കുഞ്ഞമ്മായി പറഞ്ഞു. അവർ രാജലക്ഷ്മിയെയും കൂട്ടി അകത്തേക്ക് പോയപ്പോൾ ഞാനും രാമമാരാരും തനിച്ചായി ഉമ്മറത്ത്. രാമമാരാർ ഭാണ്ഡം തുറന്ന് ഇടക്കയെടുത്ത് പുറത്തുവച്ചു. പിന്നെ ചരടുകൾ വലിച്ചു മുറുക്കുവാനുള്ള ശ്രമത്തിലായി. ഇടക്കയുടെ ദേഹത്തുനിന്നും വർണ്ണത്തൊങ്ങലുകൾ ഇളകിക്കളിച്ചുകൊണ്ടിരുന്നു. ഞാൻ വിരൽ നീട്ടി തൊട്ടപ്പോൾ ഇടയ്ക്ക പരിഭവിച്ച മട്ടിൽ ഒന്ന് ചിണുങ്ങി. പരമേശ്വരൻ ഇത് പഠിക്കണമെന്ന് മുമ്പൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നല്ലോ. മോഹണ്ടായിരുന്നു, പിന്നെ അതങ്ങ് പോയി. പലതും പോയ കൂട്ടത്തിൽ. ഇപ്പൊ ഒന്നിലും കാര്യമായ മോഹമില്ലാണ്ടായിന്നത് മിച്ചം. അതേപ്പറ്റി കൂടുതൽ ചിന്തിക്കാനോ പറയാനോ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. സ്വപ്നങ്ങളുടെ ശവമഞ്ചം ആഞ്ഞടിച്ച് ഭദ്രമായി കുഴിയിലിറക്കിക്കഴിഞ്ഞതാണ്. ഇനി ചികയുക വയ്യ. സാവിയേച്ചിയും വല്യമ്മായിയും കുട്ടികളും വന്നപ്പോൾ വീട് വീണ്ടും ഉണർന്നു.
ഇങ്കുവും ശ്രീമോനും രാമമാരാരുടെ ചുറ്റിലുമായി. രാമമാരാർ അവരോട് ഓരോരോ കുഞ്ഞു വർത്തമാനങ്ങൾ പറഞ്ഞും ഇടക്കയിൽ മൃദുവായി പദങ്ങൾ കോർത്തും മറ്റൊരു കുഞ്ഞായി മാറി. വല്യമ്മാവനും രാമമ്മാവനും ഉച്ചയൂണിനെത്തിയപ്പോൾ സംഭാഷണം ഇത്തവണത്തെ ഉത്സവ നടത്തിപ്പുകളെക്കുറിച്ചായി. വല്യമ്മാവൻ ഉത്സവ കമ്മിറ്റിയിലുണ്ട്. കഴിഞ്ഞ തവണ മുടങ്ങിപ്പോയ ഉത്സവത്തെക്കുറിച്ചായി ചർച്ചയേറെയും. പുതിയ വാദ്യക്കാരൊക്കെ കലയുടെ മാഹാത്മ്യം മറന്നുപോകുന്നുവെന്ന് വല്യമ്മാവൻ ഒട്ടൊരു രോഷത്തിൽ തന്നെ പറഞ്ഞപ്പോൾ രാമമാരാർ ഏതോ ചിന്തകളിൽ നഷ്ടപ്പെട്ടവനായി ഇരുന്നു. പിന്നെ പതിയെ തന്റെ ഇടയ്ക്കയിൽ വിരലുകൾ ചേർത്ത് തലോടി മുഖം കുനിച്ചു. അകത്തളത്തിലിപ്പോൾ മുഴങ്ങിക്കേൾക്കുന്ന സ്വരം രാജലക്ഷ്മിയുടേതാണ് എന്ന് ഒരതിശയത്തോടെ ഞാനറിഞ്ഞു. നാണം കുണുങ്ങിയായി തൂങ്ങിനിന്ന പെണ്ണ് എത്ര വേഗമാണ് കമ്പിത്തിരി പോലായത്. ചുറ്റിലും തൂവി വീഴുന്ന പൊട്ടിച്ചിരിയുടെ സ്ഫുലിംഗങ്ങൾ. വല്യമ്മായിയും കുഞ്ഞമ്മായിയും സാവിയേച്ചിയും രാജലക്ഷ്മിയും ചേർന്നപ്പോൾ അടുക്കള സജീവം. വെയിൽ താണപ്പോൾ രാമമാരാർ എഴുന്നേറ്റു. രാജലക്ഷ്മി പറഞ്ഞു, ഞാനും വരാം കൂടെ. എവിടേക്ക്? രാമമാരാർ കളിയാക്കി ചിരിച്ചു. തിടപ്പള്ളിയിൽ കിടന്നുറങ്ങാൻ മാത്രം ചെറിയ കുട്ടിയാ നീ ഇന്ന്? പിന്നെ വല്യമ്മാവനോടായി പറഞ്ഞു, പറ്റിയ ഇന്ന് രാത്രി ശീവേലിക്ക് കൂടെ കൂടണം. നാളെ ഉഷപൂജയ്ക്ക് സോപാനത്തിൽ നിന്ന് കൊട്ടിപ്പാടണം. ഇത്രയുള്ളൂ ഇപ്പോഴത്തെ മോഹം. ഒരു വേള ആരോടെന്നില്ലാതെ എന്നാൽ എല്ലാവരോടുമായിട്ടാണ് ഇത്രയും പറഞ്ഞത് എന്ന് തോന്നി. പറഞ്ഞുകൊണ്ട് തന്നെ നടന്നു തുടങ്ങി. ഞാനും കൂടെ വരാം അമ്പലം വരെ. മറുപടി കാക്കാതെ താഴുന്ന വെയിലിലൂടെ രാമമാരാരോട് ചേർന്ന് ഞാനും നടന്നു. നിരത്തിലൂടെ കച്ചവടക്കാർ ഒറ്റയ്ക്കും കൂട്ടമായും നീങ്ങിക്കൊണ്ടിരുന്നു. അറിഞ്ഞും കേട്ടും ഇത്തവണ പല ദേശത്തുനിന്നും ആളുകൾ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഒരു തരത്തിൽ ഈ ദേശസംഗമം എന്തുമാത്രം നല്ലതാണ്. എല്ലാവരും ഒത്തുചേരുന്ന കുറേ നാളുകൾ. നടക്കുമ്പോൾ രാമമാരാർ ഒന്നും പറയുകയുണ്ടായില്ല. ഏതെല്ലാമോ കനത്ത വികാരങ്ങളിൽ തൂങ്ങി നിൽക്കും പോലെ, ഒരുപക്ഷേ പഴയ ഓരോരോ കാര്യങ്ങളിൽ. മടങ്ങുമ്പോൾ വെയിലാറിയിരുന്നു. കച്ചവടപ്പന്തലുകൾക്കിടയിലൂടെ ഞാൻ നടന്നു. അരയാൽത്തറയിൽ ഒരു കാവടി സംഘം. അവർ ഒരു മുരുകഭജനയ്ക്കുള്ള ഒരുക്കത്തിൽ. മേലെ ആലിലകൾ ഇലത്താള ചിലമ്പൊലി തുടങ്ങി. സന്ധ്യ വന്നപ്പോൾ കുളിരും വന്നു. വൃശ്ചികം പകൽ ചൂടും രാത്രി മഞ്ഞും തണുപ്പും വർഷിക്കുന്നു പതിവുപോലെ. പതിവില്ലാത്തത് പക്ഷേ എന്താണ്? മനസ്സാകെ എന്തൊക്കെയോ മൂളിപ്പടർന്നുകൊണ്ടിരുന്നു. എന്താണ്? ഞാൻ തുളസിത്തറയ്ക്കരികിൽ നിന്ന് ഏതോ ശബ്ദത്തിനായി കാതോർത്തു.
ദീപം ദീപം എന്ന് മന്ത്രിച്ച് കടന്നുവന്നത് സാവിയേച്ചി തന്നെയായിരുന്നോ? കറുത്ത കരയുള്ള മുണ്ടുടുത്ത നെറ്റിയിലേക്ക് പാറിവീഴുന്ന അളകങ്ങൾക്കിടയിലൂടെ ചുവന്ന കുങ്കുമപ്പൊട്ട് തെളിയുന്ന സന്ധ്യ കൂടുതൽ കടുത്തുവന്നു. ഉത്സവത്തിന്റെ മൂന്നാം നാളിൽ ഞങ്ങൾ അമ്പലമുറ്റത്തെ പഴയ കൊട്ടാരത്തിന്റെ അകത്തളത്തിലേക്ക് നടന്നു. വാതിൽ വെറുതെ ഒന്ന് തൊട്ടപ്പോൾ അത് താനേ തുറന്നുവന്നു. നീണ്ട ഒരു ഇടനാഴിയായിരുന്നു. ഇരുട്ടും പ്രാചീനമായൊരു ഗന്ധവും ഇടകലർന്ന് അവിടമാകെ ഒഴുകിയിരുന്നു. എങ്ങുനിന്നെന്നറിയാത്ത ഒരു വെളിച്ചക്കീറ് ചെല്ലുന്ന വഴികളിലെല്ലാം കൂടെയുണ്ടായിരുന്നു. ഞാനും അവളും തീരെ ചെറിയ കുട്ടികളായതിനാൽ വഴികളെക്കുറിച്ച് നിശ്ചയമില്ലായിരുന്നു. എങ്കിലും കണ്ട വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചപ്പോൾ മുകളിലേക്കും താഴേക്കും തെന്നിപ്പോകുന്ന പടിക്കെട്ടുകൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഇരുട്ടിന്റെ കടുത്ത മൂടാപ്പിൽ വഴിതെറ്റി. ഒരാൾ മുകളിലേക്കും മറ്റൊരാൾ താഴേക്കും നീങ്ങിപ്പോകവേ ഒരൊളിച്ചുകളി സംഘത്തിൽ നിന്ന് വഴുതി നീങ്ങി കൊട്ടാരക്കെട്ടുകളിലേക്ക് അപ്രത്യക്ഷരായ ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും തിരഞ്ഞ് പുറത്ത് ഉത്സവമേളം മറന്ന് എല്ലാവരും എല്ലാവരും കൂട്ടം ചേരവേ രാത്രി ഏറെ വളർന്നിരുന്നു. ഞാൻ എന്റെ മുറിയിൽ അങ്ങുമിങ്ങും നടന്നും പിന്നെ ജാലകം തുറന്നിട്ട് രാത്രി കണ്ടും അകലെ അമ്പലത്തിലെ താഴികക്കുടങ്ങൾക്കുമേൽ മഞ്ഞും കുളിരും വീണു പരക്കുന്നത് സങ്കൽപ്പിച്ചും സമയം പോക്കി. താഴെ കെട്ടുകൾ നിശബ്ദം. പുലർച്ചെ സ്വപ്നാടകന്റെ വേഷത്തിൽ ഞാൻ സോപാനത്തിൽ നിൽക്കുമ്പോൾ രാമമാരാർ ഒരു ശീല് കോർത്ത് കെട്ടി എന്റെ ചെവിയിൽ മന്ത്രിച്ചു, പാടുന്നോ കൂടെ? തണുത്ത പുലരി താഴ്ന്നിറങ്ങവേ ആരോ എന്നെ വന്ന് വിളിച്ചുണർത്തുകയായിരുന്നു. താളം നഷ്ടപ്പെട്ടുണർന്ന് ഞാൻ മിഴിച്ചുനോക്കി. സാവിയേച്ചി കൊടുകുടാ ചിരിക്കുന്നു. എവിടെയായിരുന്നു? ഇതാ ഞാൻ പറഞ്ഞത്, ഈ ആഴ്ചയിൽ തന്നെ ഒരു തീരുമാനമെടുക്കുന്ന്. വെറുതെ കിനാവ് കണ്ട് രാത്രി തീർക്കാതെന്റെ കുട്ടാ. ഇതോടുകൂടി സതീഷ് ബാബു പയ്യന്നൂരിന്റെ വൃശ്ചികം വന്നു വിളിച്ചു എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി മറ്റൊരു കഥയുമായി അടുത്ത ദിവസം. ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകാൻ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം.